നമസ്കാരം ഇരുപത്തിയെട്ട് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ നിയമസഭകളിൽ നിന്നുള്ള നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് എം എൽ എ മാരുടെ വിശകലനത്തിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്ന് കണ്ടെത്തി ഇവരിൽ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ അഥവാ ഇരുപത്തി ഒൻപത് ശതമാനം പേർ കൊലപാതകം കൊലപാതക ശ്രമം തട്ടിക്കൊണ്ടുപോകൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരാണ് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എൽ എമാരിൽ നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേരുടെ സത്യവാങ്മൂലങ്ങൾ വിശകലനം ചെയ്തു കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ അറുപത്തി ഒൻപത് ശതമാനം പേരും ക്രിമിനൽ കേസുകൾ നേരിടുന്നവരാണ് ക്രിമിനൽ കേസുകളുള്ള സിറ്റിംഗ് എം എൽ എമാരുടെ ഏറ്റവും ഉയർന്ന ശതമാനം ആന്ധ്രാപ്രദേശിലാണ് ഇവിടെ എഴുപത്തി ഒൻപത് ശതമാനമാണിത് തൊട്ടുപിന്നിലാണ് കേരളവും തെലങ്കാനയും അറുപത്തിയൊൻപത് ശതമാനം വീതമാണ് ഇവിടുത്തെ കണക്ക് അറുപത്തി ആറ് ശതമാനവുമായി ബീഹാർ അറുപത്തി അഞ്ച് ശതമാനവുമായി മഹാരാഷ്ട്ര അൻപത്തിയൊൻപത് ശതമാനവുമായി തമിഴ്നാട് എന്നിവയാണ് ലിസ്റ്റിൽ കേരളത്തിന് പുറകിലായുള്ളത് അതേസമയം ഗുരുതരമായ ക്രിമിനൽ കേസുകൾ നേരിടുന്ന എം എൽ എ പട്ടികയിലും ആന്ധ്രാപ്രദേശ് മുന്നിലാണ് തൊട്ടുപിന്നിൽ തെലങ്കാന ബീഹാർ എന്നിവയാണുള്ളത് പാർട്ടി തിരിച്ചുള്ള വിശകലനം കാണിക്കുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയിലാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്ന എം എൽ എ ഏറ്റവും ഉയർന്ന അനുപാതം എൺപത്തി ആറ് ശതമാനമാണിത് മാത്രമല്ല അറുപത്തി ശതമാനം അഥവാ എൺപത്തിരണ്ട് എം എൽ എ മാർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നു ബി ജെ പി എം എൽ എ മാരിൽ ഏകദേശം മുപ്പത്തി ഒൻപത് ശതമാനം പേർക്കെതിരെ ക്രിമിനൽ കേസുകളുണ്ട് ഇതിൽ നാനൂറ്റി മുപ്പത്തി ആറ് പേർ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നു അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോൺഗ്രസ് എം എൽ എമാരിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്നും പേർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നവരാണെന്നും വിശകലനം കാണിക്കുന്നുണ്ട് തമിഴ്നാട് ഭരണകക്ഷിയായ ഡി എം കെയുടെ എഴുപത്തിനാല് ശതമാനം എം എൽ എ മാർക്കും ക്രിമിനൽ കേസുകളുണ്ട് ഉണ്ട് അതിൽ നാല്പത്തിരണ്ടു പേർ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നവരാണ് തൃണമൂൽ കോൺഗ്രസ് എം എൽ എമാരിൽ ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനം പേർ ക്രിമിനൽ കേസുകൾ നേരിടുന്നു അവരിൽ എഴുപത്തി എട്ട് അല്ലെങ്കിൽ മുപ്പത്തിനാല് ശതമാനം പേർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നവരാണ് അടുത്തിടെ ഡൽഹിയിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ നൂറ്റി ഇരുപത്തിനാല് എം എൽ എ മാരിൽ അറുപത്തിഒൻപത് പേർ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നു ഇതിൽ മുപ്പത്തി അഞ്ച് പേർ ഗുരുതരമായ കുറ്റങ്ങൾ നേരിടുന്നവരാണ് അൻപത്തിനാല് എം എൽ എ കൊലപാതക കുറ്റം നേരിടുന്നുണ്ടെന്നും ഇരുന്നൂറ്റി ഇരുപത്തി പേർക്കെതിരെ വധശ്രമ കേസുകളുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു അല്ലാതെ നൂറ്റി ഇരുപത്തിയേഴ് എംഎൽഎമാർ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളാണെന്നും ഇതിൽ പതിമൂന്ന് എംഎൽഎമാർക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എംഎൽഎമാരുടെ സാമ്പത്തിക പശ്ചാത്തലത്തിലേക്കും റിപ്പോർട്ട് വെളിച്ചം വീശുന്നു